ഇടുക്കി കാന്തല്ലൂരിന്റെ ഗ്രാമീണ കാർഷിക കാഴ്ചകൾ സഞ്ചാരികൾക്ക് സമ്മാനിച്ച് ടൂറിസം ഫെസ്റ്റ് പുരോഗമിക്കുന്നു. കാന്തല്ലൂരിന്റെ തനത് ഉൽപ്പന്നങ്ങളെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുക കൂടിയാണ് ഫെസ്റ്റിന്റെ ലക്ഷ്യം.
കാർഷിക പെരുമ കൊണ്ട് സഞ്ചാരികളെ ആകർഷിച്ച ഗ്രാമമാണ് കാന്തല്ലൂർ. രാജ്യത്തെ ഏറ്റവും മികച്ച ഗ്രാമീണ ടൂറിസം മേഖലകളിലൊന്നായ കാന്തല്ലൂരിന്റെ കാഴ്ചകൾ തേടി നിരവധി സഞ്ചാരികളാണ് ഓരോ വർഷവും എത്തുന്നത്. ഗ്രാമീണ കാഴ്ചകളിലേക്ക് സഞ്ചാരികളെ ആകർഷിച്ചാണ് രണ്ടാമത് കാന്തല്ലൂർ ഫെസ്റ്റ് പുരോഗമിക്കുന്നത്.
കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കൃഷി ആശ്രയിച്ച് ജീവിക്കുന്ന ജീവികളാണ് ഏറെയും. നമ്മൾ ഈ വന്യമൃഗ രൂക്ഷമായ ശല്യം കൊണ്ട് ബദൽ ഒരു സംവിധാനം മാർക്കുവാണ് വിനോദസഞ്ചാരികളെ ആശ്രയിച്ച് അവരുടെ മുഖാന്തരം ഈ തദ്ദേശീയ ഭാഷകളുടെ വരുമാനം കൂട്ടാനാണ് നമ്മുടെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ട് നിരവധി ആളുകൾ ഇപ്പോൾ കാന്തല്ലൂരിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണെങ്കിൽ നല്ല സീസണാണ്.
മറയൂരിന്റെ ശിലായുഗ കാഴ്ചകളും ചിന്നാറിന്റെ കാനന ഭംഗിയും കാന്തല്ലൂരിലെ പച്ചക്കറി പഴത്തോട്ടങ്ങളുടെ കാഴ്ചകളും കോർത്തിണക്കി ടൂർ പാക്കേജുകളും സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പ്രദേശത്തെ ഗോത്രജനത ഉൽപ്പാദിപ്പിക്കുന്ന തനതുൽപ്പന്നങ്ങളുടെയും വനോൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിപണനവും ഫെസ്റ്റിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നു.
നമ്മളിവിടെ തനത് ഉൽപ്പന്നങ്ങൾ സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. അതായത് ട്രൈബൽസ് തന്നെ ഒരുക്കി വെക്കുന്ന കുറേ പരിപാടികൾ, ഫുഡ് ഫുഡുകളാകട്ടെ പച്ചക്കറികളാകട്ടെ, അതിനാണ് നമ്മൾ പ്രധാനം കൊടുത്തുകൊണ്ട് ചെയ്യുന്നത്. എന്നാന്ന് വെച്ചാൽ അവരുടെ ഒരു ജീവിത രീതിയും അവരുടെ ഫുഡുകളും നമ്മൾ പുറലോകത്തിൽ അറിയിക്കാൻ വേണ്ടിയിട്ടും ഇവിടെ സ്റ്റാളുകൾ കുറേ ഇട്ടിട്ടുണ്ട്. പിന്നെ എത്നിക് ഫുഡ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെയൊക്കെ അവരുടെ തന്നെ നൂറ് ശതമാനം അവരുടെ തന്നെ പ്രോഡക്റ്റുകൾ നമ്മളെല്ലാം ചെയ്യുന്നുണ്ട് ഇവിടെ ഈ സ്റ്റാളുകളായിട്ട് ബന്ധപ്പെട്ട്. നമ്മുടെ പഞ്ചായത്തിനുള്ളിലുള്ള ജനങ്ങൾക്ക് പ്രയോജനം കിട്ടാനായിട്ടും അവർ അവിടെ ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ, ഇവിടെ ഉൽപ്പാദിക്കുന്ന പച്ചക്കറികളാകട്ടെ എല്ലാം കൂടെ ഇവിടെ നിന്ന് തന്നെ വിറ്റു തീർക്കാനുള്ള സംവിധാനങ്ങളാണ് ഈ സ്റ്റോളുകളിലൂടെ നമ്മൾ ചെയ്തേക്കുന്നത്.
പൂർണ്ണമായും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ജനതയ്ക്ക് ഉത്തരവാദിത്ത ടൂറിസത്തിലൂടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക കൂടിയാണ് ഫെസ്റ്റിലൂടെ ഗ്രാമം ലക്ഷ്യം വെക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.